കുട്ടിയമ്മ ഒരു ജീവിതത്തിലൊരു വഴിത്തിരിവായിരുന്നു, ഒരു മാറ്റമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള സിനിമകളെല്ലാം വേറെ രീതിക്ക് യാത്ര ചെയ്തു. ഇപ്പോൾ ഫാലിമി ആണെങ്കിലും നമുക്കറിയാം, ഗംഭീര അഭിനയമാണ് കാഴ്ചവെച്ചത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിൽ വേറെ വെറൈറ്റി അമ്മയായിട്ട് വരുന്നു, അല്ല വേറെ വെറൈറ്റി ആണ്.
രമ.
ഈ മാറി മാറി ഓരോ സീനുകൾ ചെയ്യുമ്പോൾ, ഓരോ സിനിമയിൽ മാറി മാറി അമ്മ വേഷങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആരെങ്കിലും നമ്മൾ കാണാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സ്വന്തം അമ്മയെ കാണാറുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ.
ഈ കുട്ടിയമ്മ ചെയ്യുന്ന സമയത്ത് കുട്ടിയമ്മ നമ്മുടെയൊക്കെ വീടുകളിലുള്ള അമ്മയുടെ ഒരു വേറൊരു രൂപമാണ്. അമ്മയ്ക്കൊരു മുഖേ ഉള്ളൂ, മിക്ക അമ്മമാരും ഒരുപോലെയാണ്. മെയിൻലി കുട്ടിയമ്മ, ഞാൻ, എൻ്റെ അമ്മ, ലളിത അമ്മ, സുജിത്തിൻ്റെ അമ്മ, അങ്ങനെ കുറേ എൻ്റെ പേരമ്മ, അങ്ങനെ കുറേ അമ്മമാരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ അങ്ങനെ ഒരു, അതായത് വീട്ടിൽ കിടന്ന് പണി, ഇഷ്ടംപോലെ പണിയും, എല്ലാം ചെയ്യും, എല്ലാത്തിനും മുമ്പിലുണ്ടാവും, അസുഖങ്ങളൊന്നും അവർ മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഇപ്പം ആ കുട്ടിയമ്മയ്ക്ക് കാല് വയ്യാഴികയുണ്ട്. അപ്പം കുട്ടിയമ്മ അതിനകത്ത് പറയുന്നുണ്ട് ഡയലോഗ്, നേഴ്സായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി അത് ഉപേക്ഷിച്ചിട്ട് ഇപ്പം അച്ഛൻ്റെ കാര്യം നോക്കി നിൽക്കുക എന്നുള്ളൊരു ഇതാ പറയുന്നുണ്ട്. കുറേ ഓടിയതാ ചെറുപ്പത്തിൽ എന്ന് പറയുന്നുണ്ട് ഇന്ദ്രേട്ടൻ്റെ ഡയലോഗ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ്, എത്ര വയ്യെങ്കിലും രാവിലെ എണീക്കാൻ വയ്യെങ്കിലും പ്രാഗി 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 വന്ന് നിൽക്കും, എല്ലാം ചെയ്യും. വൈകുന്നേരം തോറ്റം പറിച്ചില്ല, കൈ വയ്യ, കാല് വയ്യ, അത് വയ്യ, അമ്മ ഞാൻ ഒരാളെ നിർത്താം, വേണ്ട അത് വന്നാൽ ശരിയാവില്ല, ആര് നിന്നാലും അമ്മ കുക്ക് ചെയ്താലേ ശരിയാവൂ, അത് ശരിയാവത്തില്ല എന്ന് പറയും. ഇതേ ഇത് തന്നെയാണ് സുജിത്തിൻ്റെ അമ്മ, എത്ര വയ്യെങ്കിലും എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് പണിയെടുക്കും.
ഉം, ഉം.
അവിടെ അമ്മ പിന്നെ എന്ന് വെച്ചാൽ ഒരു 10-11 മണിയാകുമ്പോൾ പിന്നെയും പോയി ഒരു മണിക്കൂർ കിടക്കും, പിന്നെയും തിരിച്ചു വന്നിട്ടാണ്. അപ്പൊ പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ പലർക്കും പല സമയത്താണ് ഭക്ഷണം, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലവർ 8 മണിക്ക് കഴിച്ചാൽ ചിലവർ 10 മണിക്ക് കഴിക്കും, ചിലവർക്ക് 1 മണി കഴിച്ചാൽ 3 മണിക്ക് ഭക്ഷണം കഴിക്കുകയുള്ളൂ.
അതെ അതെ അതെ
വന്ന് കയറുന്ന ചിലപ്പോൾ പിള്ളേരൊക്കെ 2:30 3 മണിക്കാണെങ്കിൽ ഇതിനൊക്കെ പുറകെ നിൽക്കുന്ന അമ്മമാരാണ്. അപ്പം അത് എനിക്ക് അവരെയൊക്കെ റെഫർ ചെയ്തിട്ടാണ് കുട്ടിയമ്മ ചെയ്തത്. നടത്തം, ലളിതാമ്മയുടെ നടത്തമൊക്കെ ഞാൻ എടുത്തിരുന്നു.
അതെ അതെ അതെ.
ലളിതാമ്മ റിയൽ ലൈഫിൽ കാല് വയ്യായിരുന്നു, അപ്പം അതെടുത്തിരുന്നു. അത് താലിമയിലേക്ക് വന്നപ്പോഴത്തേക്കും അങ്ങനെ ഒരുപാട് സ്ത്രീകളെ നമുക്ക് കണ്ടിട്ടുണ്ട്.
ഫാലിമിലേക്ക് വന്നപ്പോൾ
അതായത് ഉള്ളുകൊണ്ട് അവർ ഭയങ്കര ബോൾഡായിരിക്കും, പക്ഷെ നിസ്സഹായത ഉണ്ട്. നിസ്സഹായതയാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം അവരാണ് പണിക്ക് പോകുന്നത്, ഭർത്താവ് ജോലിയൊന്നും എടുക്കൂല, ഭർത്താവ് മറ്റേ പ്രസ് ഇട്ടിട്ട് കൊണ്ടുവന്ന് നശിപ്പിച്ചു, ഇവര് ജോലിക്ക് പോയിട്ടാണ് ചെയ്യുന്നത്. ഒരു നിസ്സഹായത കിടപ്പുണ്ട്.
അതെ അതെ അതെ.
അതായത് ഭർത്താവാണ്, ഉപേക്ഷിക്കാനും പറ്റൂല, ആയ കാലത്ത് അയാൾ നോക്കിയിട്ടുണ്ടാവണം, സ്നേഹം കിട്ടിയിട്ടില്ല. അവര് അതിനകത്ത് നിതീഷ് പറഞ്ഞ ഒരു ഇതുണ്ട്, അതിനകത്ത് ട്രെയിനിൽ നിന്ന് ചാടുന്ന ഒരു സീനുണ്ടല്ലോ, ആ സീക്വൻസിലാണ് വർഷങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ അയാളുടെ ഭാര്യയെ ഒന്ന് തൊടുന്നത്, ആ സമയത്തായിരിക്കണം. അതാണ് നിതീഷിൻ്റെ കോൺസെപ്റ്റ് ആയിരുന്നത്.
അതായത് ഒരു സ്നേഹത്തോടെ ഒന്ന് തൊടുകയോ ഒന്ന് ഹഗ് ചെയ്യുകയോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ. ഇവരും ഇങ്ങനെ ജീവിക്കുന്നു, മക്കളുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, മക്കളുടെ കാര്യം നോക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, മോനും എന്തൊക്കെയോ ചെയ്യുന്നു. അത് നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ കണ്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. അതാണ് അവിടെ പിടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും മറക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംഭവം എന്തായിരിക്കും? എനിക്ക് മറക്കണം, അത് എനിക്കിനി അത് വേണ്ട, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, അങ്ങനെ ചിന്തിക്കുന്ന സമയം ഏതായിരിക്കും?
പാസ്റ്റ്, നമുക്ക് വിഷമമുള്ള പാസ്റ്റ്, നമുക്ക് സങ്കടം തരുന്ന പാസ്റ്റുകൾ, അത് വേണ്ട, അത് കഴിഞ്ഞതല്ലേ. നമ്മുടെ പാസ്റ്റുകളെല്ലാം കഴിഞ്ഞതാണ്. കഴിയാത്ത പാസ്റ്റ് ഒന്ന് എന്നേ ഉള്ളൂ, വീടിന് വേണ്ടി എടുത്ത ലോൺ, അത് കഴിയില്ല, അത് പ്രസന്റ് ആണ്, ഫ്യൂച്ചറാണ്. പക്ഷെ അല്ലാതെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യവും പാസ്റ്റാണ്. മറക്കാൻ പറ്റാത്തത് ലോൺ മാത്രമേ ഉള്ളൂ,
അതൊരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ?
മറക്കാൻ പറ്റില്ല.
അത് വണ്ടിക്കാണെങ്കിലും വീടിനാണെങ്കിലും.
വീടിനാണെങ്കിലും അത് നമുക്ക് ലോൺ പ്രസന്റും ഫ്യൂച്ചറും ഒക്കെയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.